മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോള്, ശരത്ത്, ആദില നൂറ, അതേപോലെ സരിക, അക്ബർ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ആദില നൂറ പറയുന്നത് ഇവിടെ എന്തിനാണ് ഒരു രണ്ട് ഗ്യാങ് ആയിട്ട് എല്ലാവരും പിരിയുന്നത്, എല്ലാവർക്കും ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഗെയിം കളിച്ചാൽ പോരെ, എന്തിനാണ് ഷാനവാസിക്ക പറഞ്ഞു ഇവിടെ ഒരു ഗെയിമിന്റെ ഇങ്ങനൊരു ഗ്രൂപ്പിസം ഉള്ള ഒരു ഗെയിമിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളോട് പറയാനും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് ഞാനിവിടെ അങ്ങനെ ഒന്നും കളിക്കുന്നില്ല എന്ന്. അനുമോൾ ചോദിക്കുന്നുണ്ട് നിങ്ങളെന്തിനാണ് ഷാനവാസിക്കാനോ ഒറ്റപ്പെടുത്തുന്നത്, അയാളെ മാത്രം നിങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ട് എന്തിനാണ് എപ്പോഴും സംസാരിക്കുന്നത്, അയാൾ സംസാരിക്കാൻ വരുമ്പോൾ മാത്രം എന്തിനാണ് ദേഷ്യപ്പെടുന്നത്, ഈ ബിഗ് ബോസ് വീട്ടിൽ നുണ പറയുന്നവരുടെ കാലിൽ മാത്രമാണ് ഈച്ച കടിക്കുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിന്റെ കാലിൽ ഈച്ച വന്നിട്ടുണ്ട്. എന്റെ പൊന്ന് അനുമോളെ, നീ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് അക്ബർ പറയുന്നുണ്ട്. ആ സമയത്ത് അപ്പാനി ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്, ആ അന്ന് ഏറ്റവും കൂടുതൽ ഈച്ച ഉള്ളത് അനുമോളുടെ കാലിലാണല്ലോ, അപ്പോൾ അനുമോളാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും കൂടുതൽ നുണ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരത്ത് ഇപ്പോൾ ലൈവിൽ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് ഗെയിം കളിക്കുന്നവരൊക്കെ കളിച്ചോട്ടെ, പക്ഷെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം. അപ്പാനി ശരത്തിനെയാണ് ടാർഗറ്റ് ചെയ്ത് പറയുന്നത്, അവൻ വളരെ വൃത്തികെട്ട കളിയാണ് ബിഗ് ബോസ് വീട്ടിൽ കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരത്ത് ഇപ്പോൾ ലൈവിൽ ഷാനവാസിനോട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഷാനവാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. നീ എന്നോട് ആ കാര്യം സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേണു സുധി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ രേണുവിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ പോയി സംസാരിക്കാൻ പോയിട്ടു അവൻ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ ഇവിടുന്ന് മാറിപ്പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.